Hi all, welcome to Blasters Arena. ഇത്തവണ ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് AFC spot ലഭിക്കുമോ? അത് വലിയ ഒരു ചോദ്യമായിരുന്നു. കാരണം AFCയുടെ ക്രൈറ്റീരിയ പ്രകാരം അവരുടെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കണമെങ്കിൽ ആ ക്ലബ്ബ് ഏറ്റവും ചുരുങ്ങിയത് 24 മത്സരങ്ങൾ എങ്കിലും ആ സീസണിൽ കളിക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്ത്യയിലെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. 24 മത്സരങ്ങൾ ഇത്തവണ കളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ AFCയെ സമീപിച്ചിരുന്നു. ഒരു ഇളവ് ഇത്തവണ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു AFCയെ സമീപിച്ചിരുന്നത്. അതിലുള്ള ഒരു വിധി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാർക്കസ് മെർഗുലാവയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത സീസണിൽ AFCയുടെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള അനുമതി, ആ ഒരു സ്പോട്ട് ഇപ്പോൾ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ട് സ്പോട്ടാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ഡയറക്റ്റ് സ്പോട്ട് ലഭിച്ചിട്ടില്ല. ഡയറക്റ്റ് സ്പോട്ട് ഇപ്പോൾ ഇന്ത്യക്ക് നഷ്ടമായിട്ടുണ്ട്. ഇൻഡയറക്റ്റ് ആയിക്കൊണ്ടുള്ള ഒരു സ്പോട്ടാണ് ഉള്ളത്. അതായത് രണ്ട് ടീമുകൾക്ക് അടുത്ത തവണ AFCയുടെ കോമ്പറ്റീഷനിൽ ഇന്ത്യയിൽ നിന്നും കളിക്കാൻ സാധിക്കും. പക്ഷെ നേരിട്ട് യോഗ്യത ലഭിക്കില്ല. ക്വാളിഫയർ മത്സരം കളിക്കേണ്ടി വരും. അതായത് ISL ചാമ്പ്യന്മാരാവുന്നവർക്കും അതുപോലെ തന്നെ സൂപ്പർ കപ്പ് ചാമ്പ്യന്മാരായവർക്കും അടുത്ത തവണ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് 2-ൽ കളിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതിലേക്ക് ഡയറക്റ്റ് സ്പോട്ടില്ല. രണ്ട് ടീമുകളും യോഗ്യതാ മത്സരം കളിക്കേണ്ടി വരും, പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. അതിൽ വിജയിച്ചാൽ മാത്രമായിരിക്കും സ്പോട്ട് ലഭിക്കുക. അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. ഡയറക്റ്റ് സ്പോട്ട് ഇപ്പോൾ ഇന്ത്യക്ക് നഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇത്തവണത്തെ സൂപ്പർ കപ്പ് നേടിയത് FC ഗോവയാണ്. അതിനർത്ഥം അവർക്ക് യോഗ്യത നേടണമെങ്കിൽ പ്ലേ ഓഫിൽ വിജയിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇനി ISL ജേതാക്കളാവുന്നവരെ ഈ ഒരു സ്പോട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ Mohun Bagan ജേതാക്കളായാൽ ആ ഒരു സ്പോട്ട് ആർക്ക് ലഭിക്കും എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. മോഹൻ ബഗാന് വിലക്കാണ്, അവർക്ക് അടുത്ത തവണ AFCയുടെ കോമ്പറ്റീഷനിൽ കളിക്കാൻ കഴിയില്ല. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ടീമിനായിരിക്കും ആ ഒരു യോഗ്യത ലഭിക്കുക. ഇത്രയും വിവരങ്ങളാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.